Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം ആഴപ്പെടുന്ന സമയമാണ്. ദൈവസന്നിധിയിൽ വചനം കേൾക്കുമ്പോൾ തന്നെ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ദൈവവചനം നാം ശ്രദ്ധയോടെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവിടെ വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. അതിലൂടെ സൗഖ്യം സംഭവിക്കുന്നു. ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ദൈവസന്നിധിയിലേക്ക് ഈ രാത്രി പ്രാർത്ഥനയ്ക്കായി വിളിക്കപ്പെട്ടിരിക്കുന്ന, പ്രത്യേകം ആഹ്വാനം ചെയ്യപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ പ്രാർത്ഥന തീരും മുൻപേ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ക്രമീകരിക്കും. പലർക്കും പല കാര്യങ്ങളാണ് ഇന്ന് കർത്താവിനോട് പറയാനുള്ളത്. പല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും ഈ രാത്രി പ്രാർത്ഥന. പല നന്മകളുടെയും തുടക്കമാകും ഇന്നത്തെ രാത്രി പ്രാർത്ഥന. പല ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണമാകും ഈ രാത്രി പ്രാർത്ഥന. നിന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറമായി കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാകും ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിലൂടെയുള്ള ഈ പ്രാർത്ഥന. ഒത്തിരി പേർക്ക് ഈ രാത്രി പ്രാർത്ഥനയിലൂടെ സുഖമായി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. നല്ല ഉറക്കത്തിലൂടെ പലർക്കും സന്തോഷവും സമാധാനവും നല്ല സൗഖ്യവും കിട്ടുന്നുണ്ട് എന്ന് അറിയിച്ചതിനെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് അയച്ചു. അപ്പോൾ ചിലത് ഇംഗ്ലീഷിൽ അതിൻ്റെ സൈഡ് ഹെഡിങ് വരുന്നുണ്ട്. അത് കുറച്ച് ദിവസങ്ങളായി യൂട്യൂബ് തുടങ്ങിയതാണ്. എല്ലാവർക്കും ഇതെത്തട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ തുടങ്ങിയത്. അതിനാൽ സൈഡ് ഹെഡിങ് മാത്രമേ ഉള്ളൂ ഇംഗ്ലീഷിൽ. പ്രാർത്ഥന മലയാളത്തിൽ തന്നെ ആയിരിക്കും. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുടെ അടുത്ത് അത് സൂചിപ്പിച്ച് കൊടുക്കുക. അവർ പ്രാർത്ഥന കേൾക്കട്ടെ. സൈഡ് ഹെഡിങ് വായിച്ചില്ല എങ്കിലും കർത്താവിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാകും. അത് നിങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഈ പ്രാർത്ഥനയിലൂടെ ഒത്തിരി കമൻസുകൾ ഞങ്ങൾ വായിക്കുന്നുണ്ട്. എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾക്ക് എഴുതുക. നേരത്തെ 9 മണിക്ക് റിലീസ് ചെയ്ത രാത്രി പ്രാർത്ഥന ചിലരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പ്രതി ഞങ്ങളത് 7 മണിക്കത്തേക്ക് ആക്കി. എല്ലാവരും അത് കാണുക, പ്രാർത്ഥിക്കുക, അയച്ചു കൊടുക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. വിശ്വാസത്തോടെ നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 5 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ജനതകൾ എന്നെ വലയം ചെയ്തു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ നശിപ്പിച്ചു. അവരെന്നെ വലയം ചെയ്തു, എല്ലാ വശത്തുനിന്നും അവരെന്നെ വളഞ്ഞു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു. തേനീച്ച പോലെ അവരെന്നെ പൊതിഞ്ഞു. മുൾപ്പടർപ്പിന് പിടിച്ച തീ പോലെ അവർ ആളിക്കത്തി. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു. അവർ തള്ളിക്കയറി, ഞാൻ വീഴുമായിരുന്നു. എന്നാൽ കർത്താവ് എൻ്റെ സഹായത്തിനെത്തി. കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്. അവിടുന്ന് എനിക്ക് രക്ഷ നൽകി. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ള അവയവങ്ങളിൽ കർത്താവിൻ്റെ കൃപയൊഴുകുന്ന സമയമാണ് ഇപ്പോൾ. ആർക്കൊക്കെ ഏതൊക്കെ ശരീരഭാഗങ്ങളിൽ, ഒരുപക്ഷെ ശരീരം മുഴുവനും വേദനയും ക്ഷീണവും രോഗവും തളർച്ചയും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ ശരീരത്തെ മുഴുവൻ ആവരണം ചെയ്യുന്നതിനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദന കർത്താവിനോട് സമർപ്പിക്കുക. കർത്താവ് നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയുന്നുണ്ട്. ഈ രാത്രിയിൽ ഇപ്പോൾ ഈ പ്രാർത്ഥന തീരുന്നിടം വരെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകമായ നന്മകൾ, അനുഗ്രഹങ്ങൾ, സൗഖ്യങ്ങൾ അവിടുന്ന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സന്നദ്ധിയിൽ മൗനമായിരിക്കുന്നവർക്ക് പോലും കർത്താവ് കൃപ നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് എത്രയോ അധികമായി കർത്താവ് നൽകാതിരിക്കുകയില്ല.
ഈ രാത്രിയിൽ നിങ്ങളുടെ ദുരിതങ്ങൾ ഓരോന്നും കർത്താവിൻ്റെ പാദപീഠങ്ങളിൽ സമർപ്പിക്കുക. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുക. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളാണ്. എപ്പോഴൊക്കെ എൻ്റെ ആവശ്യങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അപ്പോഴെല്ലാം ദൈവം എനിക്കനുകൂലമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ദൈവം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നന്മകളെ ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെ എൻ്റെ മനസ്സ് വേദനിച്ച് ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചോ, അപ്പോഴെല്ലാം ഒത്തിരി കൃപകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മനസ്സിന് സൗഖ്യവും സമാധാനവും കിട്ടിയിരിക്കുന്നു. അതിനാൽ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഏതു പ്രശ്നവുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കെന്താണ് ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ ഇന്ന് രാത്രിയിലുള്ളത്, അത് വ്യക്തമായി കർത്താവിനോട് പറയുക. ഉറക്കെ പറയാൻ സാധിക്കുന്നവർക്ക് ഉറക്കെ പറയുക. അതല്ല ഹൃദയത്തിൽ മറ്റാരും കേൾക്കാതെ പറയുന്ന ശീലമുള്ളവർക്ക് അങ്ങനെ ആവർത്തിക്കാം. എന്താണെങ്കിലും കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളെ മാനിക്കുന്നവനാണ്. അവിടുന്ന് നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഈ രാത്രി വന്നിരിക്കുകയാണ് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനയിലുടനീളം നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പറയുക. ഒപ്പം അത് നേടിയെടുത്തു എന്ന വിശ്വാസത്തിൽ നിങ്ങൾ നന്ദി അർപ്പിക്കുക. കർത്താവ് നല്ലവനാണ്. അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കും നിലനിൽക്കുന്നതാണ്. കർത്താവ് അരുളി ചെയ്യുന്ന വാഗ്ദാനങ്ങൾ ഒന്നും മാറിപ്പോകില്ല. അവിടുന്ന് അത് നിവർത്തിയാക്കിയിട്ടേ പോകൂ. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ് നിങ്ങൾ. കർത്താവ് നിങ്ങളുടെ സഹായത്തിനായി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്താണ് ആവശ്യം? വ്യക്തിപരമായി അത് ഹൃദയം തുറന്ന് ഒരപ്പനോടെന്ന പോലെ, അമ്മയോടെന്ന പോലെ, ഒരു ചേട്ടനോടെന്ന പോലെ, ഒരു ചേച്ചിയോടെന്ന പോലെ, ഒരു നല്ല സുഹൃത്തിനോടെന്ന പോലെ നിങ്ങൾ പറയുക. നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല അധികാരി എന്ന പോലെ നിങ്ങൾ സംസാരിക്കുക. എൻ്റെയും നിങ്ങളുടെയും ഈശോയുടെയും അപ്പനായ സ്വർഗീയ പിതാവാണ് നിങ്ങളെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ഉറക്കെ കരയാൻ തോന്നുന്നു എങ്കിൽ ഉറക്കെ തന്നെ കരയുക. നിങ്ങളുടെ വിഷമങ്ങളെ കർത്താവ് പരിഹരിക്കാനാണ് ഈ രാത്രിയിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഈ രാത്രിയിൽ നിന്റെ ദുരിതങ്ങളെല്ലാം ഏറ്റുപറയുക. കർത്താവേ, എന്നെ രക്ഷിക്കാൻ നീ ശക്തമായ നിന്റെ കരം എൻ്റെ മേൽ നീട്ടണമേ.
ഞാൻ എന്താണ് കർത്താവെ ഈ രാത്രിയിൽ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഞാൻ എങ്ങനെ ജീവിച്ചാലാണ് എൻ്റെ ഈ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക? നീ എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതെല്ലാം ഈശോയോട് ചോദിക്കുക. നിന്നെ കേൾക്കുന്ന പിതാവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിനക്ക് തെറ്റുപറ്റിയത് നീ മനുഷ്യരിൽ ആശ്രയിച്ചു, അതാണ് നിനക്ക് പറ്റിയ തെറ്റ്. കർത്താവിൽ ആശ്രയിച്ചില്ല. നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ, ഒരു രോഗം വന്നപ്പോൾ നീ ഒത്തിരി വേദനയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് പലരുടെ അടുത്ത് നടന്നു. പക്ഷേ ആ പ്രശ്നങ്ങൾ കൊണ്ട് ആദ്യം നീ എൻ്റെ അടുത്ത് വന്നില്ല. എന്നിലാണ് നിനക്ക് പരിഹാരമുള്ളത്. കർത്താവാണ് മനുഷ്യരെ നിങ്ങൾക്ക് സഹായത്തിന് അയക്കുന്നത്. കർത്താവാണ് രോഗികൾക്ക് സൗഖ്യമായി ഡോക്ടേഴ്സിനെ നൽകിയത്. എന്നാൽ ഏത് പ്രശ്നങ്ങളിലും നിങ്ങൾ പതറുന്നതിന് മുൻപ്, ഭയപ്പെടുന്നതിന് മുൻപ് ആ പ്രശ്നങ്ങളെ നൽകിയ കർത്താവിൻ്റെ അടുത്തേക്ക് തന്നെ പോകുക. കർത്താവിന് എന്തോ വലിയ ഉദ്ദേശമുണ്ട്. ഈ പ്രശ്നങ്ങളിൽ കൂടി നിനക്ക് അറിയാനായി ചില കാര്യങ്ങൾ കർത്താവ് നിന്നോട് വ്യക്തിപരമായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ മറ്റു പലരുടെയും അടുത്ത് ഓടി നടന്ന് നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കാതെ കർത്താവിൻ്റെ അടുത്ത് തന്നെ വിഷമങ്ങൾ പങ്കുവെക്കുക. ദൈവവുമായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഒരു ആത്മബന്ധം നിങ്ങൾ പുലർത്തുക. മറ്റെല്ലാം മാറ്റിവെച്ച് ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയുടെ, ഞങ്ങളുടെ ഓരോ ചാനലിൻ്റെയും പ്രാർത്ഥനയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിങ്ങൾ ദൈവവുമായി ഒരു ആത്മബന്ധം പുലർത്തണം. അതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു എന്നേയുള്ളൂ. നിങ്ങൾക്ക് ദൈവവുമായി ഒരാത്മബന്ധം ഉണ്ട് എങ്കിൽ ഏത് അവസരത്തിലും ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും നിങ്ങൾക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട്, നിങ്ങളെ സൗഖ്യപ്പെടുത്താൻ, നിങ്ങളെ ശക്തിപ്പെടുത്താൻ ഒരാളുണ്ട് എന്ന ആത്മവിശ്വാസം നിങ്ങളെ നയിക്കും. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിങ്ങൾ ദൈവത്തിലേക്ക് ഒന്നാകുക, ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യുക, ദൈവത്തെ കേൾക്കുക, അവിടുത്തെ അനുസരിക്കുക. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിലൂടെ നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും ആശ്വാസവും ലഭിക്കണം എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന് നന്ദി പറയുക. നല്ല ഉദ്ദേശത്തോടുകൂടെ തന്നെയാണ് healing prayers തുടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ കർത്താവെ, നിന്നിലേക്ക് ഒന്നാകാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രവാചകന്മാരും ശിഷ്യന്മാരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ കർത്താവിനോട് ഒന്നായി അവർ വിശുദ്ധ പദവിയിലെത്തിയ പോലെ പല വിശുദ്ധന്മാരെ പോലെ ഞങ്ങൾക്കും ഒരു വിശുദ്ധനാകണം, വിശുദ്ധയാകണം എന്ന ആഗ്രഹത്തോടെ ദൈവത്തെ സ്വന്തമാക്കാൻ നമുക്ക് ശ്രമിക്കാം. കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ആദ്യം എൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ സ്വന്തമാക്കുക, അന്വേഷിക്കുക, അതിനോടൊപ്പം നിങ്ങൾ സകലതും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ആദ്യം നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കാം, അപ്പോൾ ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും. നിന്റെ വേദന അറിയാവുന്ന ഒരേ ഒരു വ്യക്തി അത് കർത്താവ് തന്നെയാണ്. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, ഞാൻ പൂർണ്ണമായും നിന്നിൽ അഭയം തേടുന്നു, നിന്നിൽ ആശ്രയിക്കുന്നു. എന്നെ നീ കരുതുന്നവനാണ് എന്നെനിക്കറിയാം. എൻ്റെ സൗഖ്യം എനിക്ക് അത്യാവശ്യമാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞാൻ ആഗ്രഹിക്കുന്ന സൗഖ്യം എനിക്ക് നൽകണമേ. ഈ രാത്രിയിൽ എന്നെ ഭാരപ്പെടുത്തുന്ന കടബാധ്യതകളെ മാറ്റാൻ എന്നെ സഹായിക്കണമേ. ആ കടബാധ്യതയിൽ നിന്നും എനിക്കൊരു പൂർണ്ണ മോചനം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിഷമങ്ങൾ കർത്താവിനോട് പറയുക. കർത്താവാണ് നമുക്ക് മക്കളെ തന്നത്. അതിനാൽ കർത്താവ് തന്നെ നമ്മുടെ മക്കളെ നേരായ മാർഗത്തിലൂടെ നയിക്കാൻ അവിടുന്ന് നമുക്ക് ജ്ഞാനം നൽകിയിട്ടുണ്ട്. കർത്താവ് തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ ഹൃദയത്തിൽ അവിടുന്ന് തന്നെ സംസാരിക്കും. അത് കേൾക്കാൻ നമ്മുടെ മക്കൾക്ക് കൃപ കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമ്മെ മനസ്സിലാക്കുന്നില്ല നമ്മുടെ ജീവിത പങ്കാളി. ഇതെല്ലാം ഈ രാത്രിയിൽ കർത്താവിനോട് പറയുക. നിങ്ങളുടെ ഹൃദയം അറിയാവുന്ന, നിങ്ങളുടെ വേദന അറിയാവുന്ന, നിങ്ങളെ കരുതുന്ന, നിങ്ങളെ അനുഗ്രഹിക്കുന്ന, സുഖപ്പെടുത്തുന്ന, നിങ്ങളെ ആശീർവദിക്കുന്ന കർത്താവാണ് നിങ്ങളെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ വിശ്വാസത്തോട് നിങ്ങളുടെ ഹൃദയം തുറക്കുക. കർത്താവായ ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും പ്രത്യേകമായി കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന ഓരോ ആവശ്യങ്ങളെയും ഇമെയിലിൽ കൂടിയും മറ്റ് വഴികളിലൂടെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്ന അവരുടെ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന തീരും മുൻപ് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഇവരുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി ഇന്ന് രാത്രിയിൽ തന്നെ നീ ഇടപെട്ട് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് കേൾക്കുന്നവരെ, വ്യക്തിപരമായും കുടുംബപരമായും കേൾക്കുന്നവരെ, ഇത് അയച്ചു കൊടുക്കുന്നവരെ എല്ലാവരെയും ഈ രാത്രിയിൽ നിന്റെ അത്ഭുതത്തിന് പാത്രരാക്കണമേ, നിന്റെ സൗഖ്യത്തിന് പാത്രരാക്കണമേ, നിന്റെ ആ പുതിയ അഭിഷേകത്തിന് പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ഹൃദയങ്ങളെ പരിശോധിച്ചറിയുന്ന ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഈ മക്കളെ നീ ഉയർത്തണമേ. എല്ലാറ്റിലും ഉപരിയായി നിന്നോട് ഒരു ആത്മബന്ധം പുലർത്തുവാൻ അവരെവിടെയാണെങ്കിലും, നാട്ടിലോ വിദേശത്തോ എവിടെയാണെങ്കിലും, ഒറ്റയ്ക്കോ സമൂഹത്തോടെയോ കുടുംബത്തോടെയോ ആണെങ്കിലും കർത്താവെ, നിന്നോടൊരാത്മബന്ധം പുലർത്തുവാൻ ഈ മക്കളെ നീ അഭിഷേകം ചെയ്യണമേ. അതിനായി സഹായിക്കാൻ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവെ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവത്തോടൊന്നായി തീരുവാൻ, ഈ ജീവിതത്തിൽ തന്നെ ദൈവത്തോടൊന്നായിരിക്കുവാൻ ഈ സഹോദരി സഹോദരങ്ങളെ നീ സഹായിക്കണമേ. അങ്ങനെ അവരുടെ ആത്മസംതൃപ്തിക്കും അവരുടെ സന്തോഷത്തിനും സമാധാനപരമായ ജീവിതത്തിനും വേണ്ടി പരിശുദ്ധാത്മാവെ, ഇന്ന് രാത്രിയിൽ നീ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും കർത്താവെ ഒന്നുകൂടെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രിയിൽ നീ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒപ്പം ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹൃദയം നിറയെ സ്നേഹവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ രാത്രിയിൽ നീ അവർക്ക് തുണയായിരിക്കണമേ. അവരുറങ്ങുമ്പോൾ നീ അവരുടെ കൂടെ ഇരിക്കണമേ. കർത്താവെ, ഈ മക്കളിൽ ചിലർ രാത്രിയിൽ യാത്രയ്ക്ക് പോകുന്നുണ്ട്. അവരുടെ കൂടെ പ്രത്യേകമായി നീ ആയിരിക്കണമേ. ഒപ്പം വിദേശത്തായിരിക്കുന്ന ഓരോ മകനും മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ആശങ്കയിലും വിഷമത്തിലും കഴിയുന്ന എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതൊക്കെ പ്രശ്നത്തിൻ്റെ നടുവിലും കർത്താവാണ് എല്ലാം ക്രമീകരിക്കുന്നത് എന്ന് വിശ്വസിക്കുവാൻ ഈ മക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അങ്ങനെ നിന്നിലേക്ക് അവരൊന്നാകുന്നതിനും നീ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കൃപയുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് അതിന് ഈ രാത്രിയിൽ തന്നെ ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ രാത്രിയിൽ തന്നെ ചെയ്തു തരട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് ഈ രാത്രിയിൽ പൂർത്തീകരിക്കട്ടെ, സഫലീകൃതമാക്കട്ടെ. നിങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി, നിങ്ങൾക്ക് ശരീരമാസകലം സൗഖ്യം നൽകി, മനസ്സിന് സന്തോഷവും ഹൃദയം നിറയെ സമാധാനവും നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ദൂരെയായിരിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ കർത്താവിൻ്റെ സമാധാനവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇംഗ്ലീഷിലുള്ള സൈഡ് ഹെഡിങ് കണ്ട് പേടിക്കണ്ട. അത് വായിക്കാൻ അറിയാൻ വയ്യാത്തവർക്കും ആ വീഡിയോ ആക്കി അതിൻ്റെ കണ്ടന്റ് കാണുവാൻ പറയുക, പ്രാർത്ഥിക്കാൻ പറയുക. തീർച്ചയായും അവർ അനുഗ്രഹിക്കപ്പെടും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ അനുഗ്രഹം ഈ രാത്രി നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.